പാലക്കാട് ഫൈൻ ആർട്ട്‌സ് സൊസൈറ്റിയുടെ ദേശീയ സംഗീതോത്സവം ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ പാലക്കാട്ട് നടക്കും. പ്രശസ്ത സംഗീതജ്ഞരുടെ സ്മരണാർത്ഥമാണ് സംഗീതോത്സവം നടത്തുന്നത്. പ്രശസ്ത സംഗീതജ്ഞനായിരുന്ന ത്യാഗരാജസ്വാമികൾ, പുരന്ദരശ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രി, പാപനാശം ശിവൻ, സ്വാതി തിരുനാൾ എന്നിവരുടെ നാമധേയത്തിലുള്ള വേദികളിലാണ് സംഗീതോത്സവം നടക്കുന്നതെന്ന് സൊസൈറ്റി സെക്രട്ടറി ഡി എൻ സുബ്ബരാമൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പാലക്കാട് ഫൈൻ ആർട്സ് സൊസൈറ്റിയിലെ എഴുപത് എൺപത് കാലങ്ങളിൽ ചെമ്മ ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റിനെ അദ്ദേഹം മൃദംഗം അകമ്പടി സേവിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഏഴ് ദിവസത്തിലേക്കും ഓരോ ദിവസവും പ്രശസ്ത വാഗ്ഗേയന്മാരുടെ പേര് കൊടുത്തിരിക്കുകയാണ്. തുടക്കം പുരന്ദരദാസ, അങ്ങനെ ത്യാഗരാജ, ശ്യാമശാസ്ത്രി, അങ്ങനെ ഏഴ് പേരുടെയാണ് കൊടുത്തിരിക്കുന്നത്. അവരുടെ പാട്ടുകളാണ് ഇപ്പോൾ നമ്മൾ അവർ പാടുന്നതും നമ്മൾ ഈ ജനറേഷനിൽ ഇപ്പോൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നതും ഇവരുടെ സംഗീതമാണ്, പാട്ടാണ്. അപ്പോൾ ഇതിൽ വരുന്നത് ആദ്യത്തെ ദിവസം പുരന്ദരദാസയുടെ ഫേമസ് വയലിൻ വിദ്വാൻ മൈസൂർ മഞ്ജുനാഥ്, അദ്ദേഹത്തിൻ്റെ മകൻ. അത് പക്കം വായിക്കുന്നത് സായി ഗിരിധർ, ഗുരുപ്രസന്ന. എല്ലാ സീനിയേഴ്സ് വിദ്വാൻമാരാണ്. അതേമാതിരി ഇരുപത്തി ആറാം തീയതി ത്യാഗരാജയുടെ അന്ന് രാവിലെ പഞ്ചരത്ന കീർത്തനാലാപനം പത്തര മണിക്ക്. പിന്നെ ആസ് യൂഷ്വൽ അഞ്ച് മണിക്ക് സൂര്യപ്രകാശ് അവരുടെ സംഗീത കച്ചേരി, അകമ്പടി സേവിക്കുന്നത് പേരിട്ടിട്ടുണ്ട്. എല്ലാ സീനിയർ വിദ്വാൻമാരാണ്.
പഞ്ചരത്ന കീർത്തന ആലാപനത്തോടെ നടക്കുന്ന സംഗീതോത്സവത്തിൽ പ്രശസ്തരുടെ കച്ചേരി അരങ്ങേറും. നവാഗതർക്കും തുല്യ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും സുബ്ബരാമൻ പറഞ്ഞു. ട്രഷറർ പ്രൊഫസർ ഇ സോമശേഖരനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.